സാർ, നമുക്കിപ്പോൾ ഒരു വീട് വെക്കാനാണെങ്കിലും അല്ലാതെയാണെങ്കിലും നമ്മൾ വസ്തു വാങ്ങിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ ഇപ്പം നമ്മളൊരു സ്ഥലത്ത് പോകാന്ന് വെച്ചു, ചില വീട്ടിലൊക്കെ നമ്മൾ പോയിരുന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എത്ര നേരം അവിടെ ഇരുന്നാലും നമ്മൾ ബോറടിക്കില്ല, സമയം പോകുന്ന അറിയത്തില്ല. എന്നാൽ ചില വീട്ടിൽ നമ്മൾ കുറേ നേരം ഇരിക്കുകയാണെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു വരും. കാരണം അവിടെ ഇരിക്കാൻ നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പം ആദ്യം പോയി കുറേ നേരം ഇരുന്ന വീട്ടിൽ ഒരു പോസിറ്റീവ് എനർജി എന്തായാലും ഉണ്ടാവും. രണ്ടാമത്തെ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടാവണമെന്നില്ല. കാരണം അത് നമ്മൾ പലപ്പോഴും സ്ഥിരമായിട്ട് അതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് അത്രയും ഫീൽ ചെയ്യണം. കാരണം അവരതുമായിട്ട് അങ്ങ് അഡ്ജസ്റ്റഡ് ആയി. അപ്പോൾ പുതുതായിട്ട് നമ്മളൊരാൾ ചെല്ലുമ്പോഴായിരിക്കും അവർക്കത് പെട്ടെന്ന് ഫീൽ ചെയ്യുക. അപ്പം നമ്മളൊരു വീടോ അല്ലെങ്കിൽ ഒരു വസ്തുവോ വാങ്ങിക്കാനായിട്ട് പോകുമ്പോൾ നമ്മൾ ആ ലാൻഡ് ചെന്ന് കാണുമ്പോൾ നമുക്കൊരു പോസിറ്റീവ്നെസ് നമുക്ക് സ്വയം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓക്കെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി കാര്യങ്ങൾ പിന്നീടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഫസ്റ്റ് ടൈം നമുക്ക് ആ സ്ഥലം കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ അത് പോസിറ്റീവ് ആയിരിക്കും. രണ്ടാമത്തെ കാര്യം, അവിടെ എപ്പോൾ നമ്മൾ ചെന്നാലും തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ കുറച്ചുകൂടി പോസിറ്റീവായിട്ടുള്ള ആൾക്കാരാണോ എന്നുള്ളത് നോക്കുകയാണെന്ന് വെച്ചാൽ കുറച്ചുകൂടി ഒരു പോസിറ്റീവ് വൈബുള്ളതാണെന്നുണ്ടെങ്കിൽ ആ ലാൻഡും ആ സ്ഥലങ്ങളും വലിയ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ ഒരു ലാൻഡ് എടുക്കുന്നതിന് മുമ്പ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ നോക്കേണ്ടത് വെള്ളം കിട്ടുമെന്നുള്ളതാണ്. വെള്ളം കിട്ടാൻ ഭയങ്കര സാധ്യത വളരെ കുറവാണ്. മൂന്നാമത്തെ ഒരു കാര്യം, നമ്മളൊരു ലാൻഡ് നിങ്ങൾക്ക് കണ്ട് നമുക്ക് സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു vaasthu ചെയ്യുന്ന ഒരാളെ വിളിച്ച് കാണിച്ച ശേഷം vaasthu സംബന്ധമായിട്ട് എന്തൊക്കെ രീതിയിലുള്ള കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് നോക്കുക. അപ്പം മറ്റ് ദോഷങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ആസ്ട്രോളജി ചെയ്യുന്ന ഒരാളെ കൂടെ കാണിച്ച ശേഷം ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, നേരത്തെ വെച്ചാരാധന ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ശവക്കോട്ടയായിരുന്നോ, അല്ലെങ്കിൽ സർപ്പത്തിന് ഇഷ്യൂസ് ഉണ്ടോ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. നോക്കിയിട്ട് അതിന് പരിഹാരം ചെയ്ത് എന്തെങ്കിലും സോൾവ് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. അല്ലെന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. രണ്ടാമത്തെ ഒരു കാര്യം, ചില വസ്തുക്കളൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അതിന് ചിലപ്പോൾ ഒരുപാട് മൂലകൾ കാണും. 8 മൂലയുള്ളതുണ്ടാവും, ചിലപ്പോൾ 5 മൂലയുണ്ടാവും. അപ്പോൾ എത്ര മൂലയുള്ളതാണെന്നുണ്ടെങ്കിലും നമുക്കൊരു ചതുരമോ സമചതുരമോ ആക്കി തിരിച്ച ശേഷം വേണം നമുക്ക് വാസ്തുവിൽ വീട് വെക്കാനായിട്ട്. കാരണം അതുപോലെ ചിലപ്പം ത്രികോണ ഷേപ്പിലുള്ള പ്ലോട്ടൊക്കെ ഉണ്ട്. അത് നമ്മളൊരിക്കലും വീട് വെക്കാനായിട്ട് നമ്മൾ സാധാരണ യൂസ് ചെയ്യാറില്ല. ഇനി അഥവാ ത്രികോണ ഷേപ്പിലുള്ള പ്ലോട്ടാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമ്മൾ ആ ത്രികോണ ഷേപ്പിനെ നമ്മൾ ചതുരോ സമചതുരോ ആക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ആക്കിയ ശേഷമായിരിക്കും നമ്മൾ വീട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക. കാരണം ത്രികോണ ഷേപ്പ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഫയറിൻ്റെ സിമ്പിൾസ് ഭയങ്കര കൂടുതലാണ് fengshui അനുസരിച്ച്. അപ്പോൾ അതിൽ താമസിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു സാമ്പത്തിക പുരോഗതിയോ അല്ലെ ഫാമിലി ഇഷ്യൂസൊക്കെ വരാനുള്ള ഒരു ഉയർച്ച ഉണ്ടാവില്ല. ഫാമിലി പ്രോബ്ലം വരാം, അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ടൈറ്റ് വരാം, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ഭൂമി സംബന്ധമായിട്ട് ദോഷങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമുക്ക് ലാൻഡ് വാങ്ങിക്കാനായിട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം ചില വീടൊക്കെ അല്ല സ്ഥലം എടുക്കുന്ന സമയത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗം ഒരുപാട് താണ് കിടക്കുന്ന സ്ഥലം കാണും, കിഴക്ക് വടക്ക് ഭാഗം ഒരുപാട് ഉയർന്ന സ്ഥലമുണ്ടാകും. എപ്പോഴും നമുക്ക് കിഴക്ക് വടക്ക് ഭാഗം താണും തെക്ക് പടിഞ്ഞാറ് ഭാഗം കിടന്ന് കിടക്കുന്ന സ്ഥലമാണ് എപ്പോഴും ബെറ്റർ. അപ്പോൾ എപ്പോഴും നമുക്ക് ചിലപ്പോൾ ഒരു 10 സെൻറ്റ് സ്ഥലം വാങ്ങിക്കണം, 5 സെൻറ്റ് സ്ഥലം വാങ്ങിക്കുമ്പോഴൊന്നും നമുക്ക് എപ്പോഴും എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് നോക്കാനൊന്നും പറ്റില്ല. എങ്കിലും വാസ്തുവിൽ ഉള്ളതിൽ ഒരു 70% കാര്യങ്ങളെല്ലാം നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മറ്റു ദോഷമൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും.
ഉം, ഉം.
അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്ഥലത്തിന് ദോഷമില്ലാത്ത ഒരു സ്ഥലം കിട്ടുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല സ്ഥലങ്ങളാണെങ്കിലും നമ്മൾ വാസ്തുവിൻ്റെ കാര്യങ്ങൾ കറക്റ്റാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ വലിയ കാശൊന്നും ഇല്ലാതായിരിക്കും നമ്മൾ ചിലപ്പോൾ ഒരു വീട് പണി തുടങ്ങുക. അപ്പോൾ എല്ലാ പൈസയും ഇപ്പം അതിൻ്റെ ഫുൾ എമൗണ്ടൊന്നും നമ്മുടെ ഈ കാണില്ല.
ഉം. ഉം.
നമ്മൾ ഘട്ടം ഘട്ടമായിട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും പലരും വീട് പണി സ്റ്റാർട്ട് ചെയ്യുക.
ഉം, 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 ഉം.
അപ്പോൾ വീട് പണിയുമ്പം നമുക്ക് ആദ്യം തുടങ്ങിക്കഴിഞ്ഞാലും വലിയ തടസ്സമൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സാധിക്കും.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകും.
ഡെന്നി സാർ, ഇപ്പോൾ ഈ ത്രികോണ ഷേപ്പുള്ളതിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ കുഴപ്പം? അതെന്തുകൊണ്ടാണ് കൊള്ളില്ല എന്ന് പറഞ്ഞത്?
ത്രികോണ ഷേപ്പുള്ള കാരണം വെച്ചാൽ എപ്പോഴും നമ്മളൊരു വീട് വെക്കുമ്പം അതിന് 4 മൂലകൾ മാത്രമേ വരാൻ പാടുള്ളൂ എന്നുള്ളതാണ്.
ഉം. ആ.
കാരണം എപ്പോഴും നമ്മളൊരു വാസ്തുപുരുഷൻ്റെ പിക്ചർ കണ്ടില്ലേ, ഒരാൾ ഒരു വസ്തുവിൽ പൂർണ്ണമായിട്ട് കിടക്കുക, അതിലേതെങ്കിലും ഒരു കോർണർ മിസ്സിങ് ആണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് എന്താണ് അദ്ദേഹത്തിൻ്റെ അവയവം എന്നുള്ളത് ഛേദിച്ചു പോകും.
ആ. ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
കൂടാതെ fengshui അനുസരിച്ച് അതിനെ നമ്മളൊരു ചതുരോ സമയത്തിന് നമ്മൾ 8ആയിട്ട് ഡിവൈഡ് ചെയ്താൽ ആ 8 മൂലകളും ഓരോന്നിനെ പ്രതിനിധീകരിക്കുന്ന അതിൻ്റെ മെയിൻ ഡോർ എങ്ങോട്ടാണോ അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ ഗേറ്റ് എങ്ങോട്ടാണോ അതനുസരിച്ച് അതിനകത്ത് തൊഴിലെ പ്രശസ്തിക്ക് ഈ ഒരു സംഭവങ്ങളെല്ലാം വന്നിരിക്കും.
ഉം. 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 വന്നുകൊണ്ടിരിക്കും. ഉം.
അപ്പോൾ ത്രികോണ ഷേപ്പ് ആകുമ്പോൾ ഫയറിൻ്റെ സിമ്പിളാണ്.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ അതിനകത്ത് താമസിക്കുമ്പോഴത്തേക്ക് ദുരിതങ്ങളും വിവാഹമോചനങ്ങളും കടവും ഒക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഭാഗങ്ങൾ നമ്മൾ എടുക്കാത്തത്.
ഉം.
അപ്പം ചില വസ്തുക്കളൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് ചിലപ്പോൾ ഒരു സ്ഥലത്തിന് ഇച്ചിരി മെഷർമെൻറ്റ് കുറവും മറ്റൊരു സ്ഥലത്തിന് ഇച്ചിരി കൂടുതലുമാണ്.
ഉം. ഉം.
അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ശുഭകരമായിട്ടുള്ളൊരു സ്ഥലവും നമ്മൾ പറയാൻ പറ്റില്ല.
ഉം.
അതും നമ്മൾ ചതുരവും സംവിധാനമായിട്ട് കൃത്യമാക്കി തിരിച്ച ശേഷമായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ടി ഷേപ്പുള്ള വസ്തുവുണ്ട്. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വാസ്തുക്കാരെ വിളിച്ച് കാണിക്കുക, രണ്ട് അതിനെ ഒരു ചതുരവും സമീപനവും ആക്കി തിരിക്കാനായിട്ട് നോക്കുക.
ഉം. ഉം. ഉം.
അതുപോലെ എൽ ഷേപ്പുള്ള പ്ലോട്ടുണ്ട്.
ഉം.
ഈ എൽ ഷേപ്പുള്ള പ്ലോട്ട് നമ്മൾ മൊത്തമായിട്ട് എടുത്ത് നമ്മൾ വീട് എൽ ഷേപ്പിൽ തന്നെ ചെയ്യുവാണെങ്കിൽ ഒരു കോർണർ കംപ്ലീറ്റ് കട്ടായി പോകും.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള പ്ലോട്ട് വാങ്ങിക്കുമ്പോൾ vastu ചെയ്യുന്ന അല്ലെങ്കിൽ ആർക്കിടെക്റ്റായിട്ടുള്ള ഒരാളെ കാണിച്ച ശേഷം അതിനകത്ത് നമുക്ക് കൃത്യമായ വാസ്തുവിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ഉറപ്പ് വരുത്തുക.
ഉം. ഉം. ഉം.
ഇപ്പോൾ എൽ ഷേപ്പോ ടി ഷേപ്പോ ആണെങ്കിൽ പോലും ഈ മൂല വരുന്ന ഭാഗം നമ്മൾ ഭൂമിക്കടി കൂടെ കെട്ടിയിട്ട് നമുക്കിതിനെ സ്ക്വയർ ചെയ്യാൻ പറ്റും.
ഉം. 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 ഉം.
അപ്പോൾ അതിന് പരിഹാരം ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യുമ്പം vaasthu അറിയാവുന്ന ആരെങ്കിലും വിളിച്ച് ഒന്ന് കാണിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
ഉം. ഉം. കുറച്ചുകൂടെ നല്ലത്.